ഈ കഴിഞ്ഞ ദിവസമാണ് കാവ്യ മാധവൻ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയേക്കും എന്നുള്ള ഒരു അവകാശവാദവുമായി പല്ലിശ്ശേരി രംഗത്ത് വന്നത്. കാവ്യയുടെ അച്ഛൻ വലിയ ആഗ്രഹമായിരുന്നു ഇതെന്നും ഈയിടെ മരിച്ച അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കാവ്യ തീരുമാനിച്ചുവെന്നും ദിലീപ് ഇതിന് സമ്മതം നൽകിയെന്നും പല്ലിശ്ശേരി വാദിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം. കാവ്യ, ദിലീപ്, മഞ്ജു വാര്യർ എന്നിവരെ വെച്ച് സിനിമ ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഫിൽമി പ്ലസിൽ പല്ലിശ്ശേരി പറയുന്നത്. കാവ്യയുടെ അച്ഛൻ്റെ ഭൗതിക ശരീരം കാണാൻ മഞ്ജു വാര്യർ വന്നുവെന്ന് പല്ലിശ്ശേരി വാദിക്കുന്നുണ്ട്. ഒരുവിധം മഞ്ഞുരുകൽ എന്തായാലും നടന്നിരിക്കുന്നു. എന്തുകൊണ്ട് മഞ്ജു വാര്യരെയും കാവ്യ മാധവനെയും ദിലീപിനെയും ഒരുമിച്ച് ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്ത് ഒരു സിനിമ നിർമ്മിച്ചുകൂടാ എന്നുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനുമായി ബന്ധപ്പെട്ട ചിലരൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അത് നടക്കാൻ സാധ്യത കുറവാണ്. ഒരുപക്ഷെ ദിലീപും കാവ്യയും സമ്മതിക്കും, മഞ്ജു സമ്മതിക്കുമോ എന്നുള്ള കാര്യത്തിൽ മഞ്ജു തീരുമാനമെടുക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അവർ പറഞ്ഞത് അതൊക്കെ സമ്മതിപ്പിക്കാം, അവരുടെ മൂന്ന് പേരുടെയും കോമൺ സുഹൃത്തുക്കൾ നമ്മൾക്കുണ്ട്, മാത്രമല്ല അവർ തമ്മിൽ തുടക്കത്തിലുണ്ടായിരുന്ന വൈരാഗ്യം ഇപ്പോഴില്ല. മഞ്ഞുരുകി തുടങ്ങി, ഡോക്ടർ മീനാക്ഷിയുടെ കല്യാണം നടക്കാനായി, അത് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർ യോജിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ അവർ മൂന്ന് പേരെയും വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അത് നടക്കാൻ സാധ്യത കുറവാണ്. ഒരു കാരണവശാലും മഞ്ജു വാര്യർ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനും പരിചയമുള്ള ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാരും തമ്മിൽ ബെറ്റ് വെച്ചു. ദിലീപും കാവ്യയും ഒരുമിച്ചുള്ള സിനിമ വന്നാൽ പോലും ഇവർ മൂന്ന് പേരും ഒരുമിച്ചുള്ള സിനിമ വരാനുള്ള സാധ്യത കുറവാണ് എന്ന് താൻ ഇപ്പോഴും പറയുന്നുവെന്ന് പല്ലിശ്ശേരി പറയുകയാണ്. നേരത്തെ പലതവണ ദിലീപിൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പല്ലിശ്ശേരി സംസാരിച്ചിട്ടുണ്ട്. ദിലീപ് ഗോസിപ്പുകളെ അവഗണിച്ചു. സിനിമകളുടെ തിരക്കിലാണിപ്പോൾ മഞ്ജു വാര്യർ. വ്യക്തി ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത നടിയാണ് മഞ്ജു വാര്യർ. വേർപിരിയലിന് ശേഷം ദിലീപിനെ കുറ്റപ്പെടുത്തി എവിടെയും സംസാരിച്ചിട്ടുമില്ല. മഞ്ജു ഇന്നും ഇക്കാര്യത്തിൽ കാണിക്കുന്ന പക്വത എല്ലാവരും ചൂണ്ടിക്കാണിക്കാറുള്ള ഒരു കാര്യവും തന്നെയാണ്. മറുവശത്ത് ദിലീപ് കരിയറിൽ വീണ്ടും ശക്തമായ സാന്നിധ്യമാകാനുള്ള ശ്രമത്തിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി മികച്ച വിജയം നേടിയ സിനിമ തന്നെയാണ്. ഇനി പുറത്തിറങ്ങാനുള്ളത് ബബ്ബബ്ബ എന്ന സിനിമയാണ്.